മാധ്യമപ്രവർത്തകയെ അപമാനിച്ചെന്ന കേസിൽ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം തേടി നടനും BJP നേതാവുമായ സുരേഷ് ഗോപി. ഗുരുതരമായ വകുപ്പുകൾ കൂടി ചുമത്തിയ സാഹചര്യത്തിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നത്. ജാമ്യാപേക്ഷ ഇന്ന് കോടതിയിൽ പരിഗണിക്കും. മോശം ഉദ്ദേശത്തോടെ സ്പർശിച്ചു എന്നാരോപിച്ച കേസിൽ നടക്കാവ് പോലീസ് 354A വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ കേരള പോലീസ് ആക്ട് പ്രകാരം 119A വകുപ്പ് കൂടി ചുമത്തിയതിനെ തുടർന്നാണ് സുരേഷ് ഗോപി ഹൈക്കോടതിയെ സമീപിച്ചത്. 2 വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന വകുപ്പാണിത്. പൊതുസ്ഥലത്ത് ഒരു സ്ത്രീയോട് മോശമായി പെരുമാറുക, ബോധപൂർവമായ ലൈംഗിക അതിക്രമം എന്നിവയാണ് ഈ വകുപ്പിൽ ഉൾപ്പെടുന്നത്. ഒക്ടോബർ 27-ന് കോഴിക്കോട് തളിയിൽ മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുന്നതിനിടയിലാണ് ഇങ്ങനൊരു ആരോപണം സുരേഷ് ഗോപിക്ക് നേരെ ഉയർന്നത്. തെറ്റായി തോന്നിയെങ്കിൽ മാപ്പ് പറയുകയും ചെയ്തിരുന്നു. ഒരു അച്ഛന്റെ അല്ലെങ്കിൽ സഹോദര സ്നേഹം മാത്രം കണക്കിലെടുത്താണ് എന്നാണ് സുരേഷ് ഗോപി ഇതിനോട് പ്രതികരിച്ചത്. Seed news, Kozhikode.